K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നത് മുവാറ്റുപുഴ ആഴക്കുഴ ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണ്. എക്സാക്ട് ലൊക്കേഷൻ ആഴക്കുഴയാണ് വരുന്നത്. ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലം, സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വില വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ സൂപ്പർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല സൂപ്പർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജായി വരുന്ന സ്ഥലമാണ്. പ്രീമിയം ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല നല്ല വലിയ വീടുകളും റിസോർട്ടൊക്കെ നമ്മുടെ ഈ സ്ഥലത്തിനടുത്തായി തന്നെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പർ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ K R Properties Kothamangalam ചെറിയ വള്ളിത്താഴം നവരത്ന ബിൽഡിംഗ് സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് വരുന്നത്. നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. കിഴക്ക് ദർശനമായോ അല്ലെങ്കിൽ വടക്ക് ദർശനമായോ നല്ല വീടുകൾ നമുക്ക് പണിയാവുന്നതാണ് ഈ സ്ഥലത്ത്. അപ്പോൾ ഈ ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലത്തിന് ആവശ്യമുള്ളവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പർ വിളിക്കുക. ഈ അടിപൊളി സ്ഥലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.